ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ സുപ്പു ഇന്ന് ടിപ്പ് പറഞ്ഞു തരികയാണ് കേട്ടോ. ഒത്തിരി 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 ടിപ്പുകൾ പറഞ്ഞൊക്കെ തരാം. അപ്പോഴെല്ലാവരും നിങ്ങൾ ചെയ്തൊക്കെ നോക്കണം കേട്ടോ. ഇന്നിപ്പോൾ സുപ്പു എല്ലാ പായ്ക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ വീണ്ടും നമ്മൾ ചെയ്യണ്ടല്ലോ, രാവിലെ ഒന്ന് എല്ലാം ചെയ്തതാണ്, ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് വീണ്ടും നമ്മൾ ചെയ്യേണ്ട കേട്ടോ. അപ്പോഴിന്ന് രാവിലെ എല്ലാം പായ്ക്കുകളൊക്കെ ഇട്ട് മുഖത്തെല്ലാം റെഡിയാക്കി കേട്ടോ. അപ്പോഴേ ഞാൻ ടിപ്പുകളൊക്കെ പറഞ്ഞു തരാം. അപ്പോഴും നമ്മുടെ ചുണ്ടൊക്കെ ഒന്ന് ചുമന്നിരിക്കണമെന്ന് ഒന്നൊക്കെ എല്ലാവർക്കും ഒരു ആഗ്രഹമൊക്കെ കാണുമല്ലോ, ചുണ്ട് ചുമന്നിരിക്കണമെന്നൊക്കെ. അപ്പോഴങ്ങനെയുള്ളവർക്ക് ഒരു അടിപൊളി ടിപ്പാണ് ബീട്രൂട്ടും പഞ്ചസാരയും കൂടെ. കുറച്ച് ബീട്രൂട്ട് എടുക്കുക കേട്ടോ. ഒന്നീ നമ്മൾ ആ ബീട്രൂട്ട് ഫുള്ളായിട്ട് കുറച്ചിങ്ങനെ എന്താ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് അതിന് കുറച്ച് കുത്തിടുക കേട്ടോ. കുറച്ച് നന്നായിട്ട് കുത്തിട്ട് കുത്തിട്ട് എന്നിട്ട് ഉണ്ടല്ലോ പഞ്ചസാര ഉണ്ടല്ലോ, വലിയ തരിയുള്ള പഞ്ചസാര എടുക്കരുത്. ഒരു കുഞ്ഞു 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 തരിയുള്ള പഞ്ചസാര അതിനകത്ത് നമ്മളിങ്ങനെ ആക്കത്തില്ലേ, ഇങ്ങനെ അമർത്തിയിട്ട് നമ്മുടെ ചുണ്ടിലിങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ഒരു ഓരോരാഴ്ചയൊക്കെ നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടൊക്കെ ചുമന്ന് വരും കേട്ടോ. അപ്പോൾ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അത് നല്ലൊരു കിടുക്കാച്ചി ഒരു ടിപ്പാണ് കേട്ടോ. പിന്നെ ഈ സിഗരറ്റ് വലിക്കുന്ന ആണുങ്ങളൊക്കെ ഉണ്ടല്ലോ, സിഗരറ്റ് സിഗരറ്റ് പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ. പുക വലിക്കുന്നവർ പുറത്തൊക്കെ ഉള്ളവരെനിക്ക് തോന്നി കേട്ടോ. അങ്ങനെയുള്ള സ്ത്രീ സ്ത്രീകളുണ്ട് കേട്ടോ. അപ്പം ഈ പുരുഷന്മാർക്കും ഇത് ചെയ്യാം കേട്ടോ. നമ്മുടെ ചേച്ചിമാരുടെയൊക്കെ ചേട്ടന്മാരൊക്കെ അങ്ങനെ പുക വലിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ ചുണ്ട് കറുത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ പിടിച്ച് വലിച്ചിട്ട് ദേ ഈ ബീട്രൂട്ടിൻ്റെ കഷ്ണം എടുക്കുക, കുറച്ച് പഞ്ചസാര ഈ കയ്യിലോട്ട് എടുക്കുക, എന്നിട്ട് ഒപ്പിയിട്ട് തേച്ചങ്ങോട്ട് കൊടുക്കണം. ഒരാഴ്ച അടുപ്പിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ല കളറായിട്ടുള്ള ചുണ്ടൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ മാത്രം ഒരുങ്ങി ചുമന്നൊക്കെ നടന്നാൽ മതി, ചുണ്ടും ചുവപ്പിച്ചൊക്കെ നടന്നാൽ മതിയോ? അവരും ചുണ്ടൊക്കെ ചുമപ്പിച്ചൊന്ന് നടക്കട്ടെ കേട്ടോ. അത് നല്ലൊരു ഇപ്പം ചിലരുടെ ചുണ്ടൊക്കെ കറുത്തിരിക്കും. പിന്നെ ചില എന്താ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാലും കമ്പനി എന്താ നല്ല കമ്പനിയുടെ ലിപ്സ്റ്റിക്കൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അല്ലാത്തതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചുണ്ട് കറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കമ്പനി, ഈ സുപ്പുവിൻ്റെ കമ്പനിയിലെ പുതിയതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഇപ്പോഴേ എല്ലാവരും ബുക്ക് ചെയ്തോണം കേട്ടോ. ഞാൻ പുതിയതായിട്ട് ഇറക്കുന്ന അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോഴതൊക്കെ വാങ്ങിച്ച് പുരട്ടി നിങ്ങൾ ചുണ്ടൊക്കെ ചോപ്പിച്ച് നടക്കണം കേട്ടോ എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. നല്ലൊരു കിടുക്കാച്ചി ഒരു ടിപ്പാണിത് ബീട്രൂട്ടിൻ്റെ. നമ്മൾ നമ്മൾ ഈ തോരൻ വയ്ക്കാനൊക്കെ മക്കൾക്ക് ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതലും പൊതിച്ചോറിനകത്തൊക്കെ ബീട്രൂട്ട് അല്ലേ നമ്മൾ കൊടുക്കുന്നത്, ഉണ്ടാക്കി കൊടുക്കുന്നത്, മെഴുക്ക് പുരട്ടിയാണെങ്കിലും തോരനാണെങ്കിലും. അപ്പോഴതിനകത്ത് നമ്മൾ ആദ്യം നമ്മളിങ്ങനെ കഴുകിയിട്ട് ചെത്തിക്കളയത്തില്ലേ, അപ്പോഴാ ആ തോല് കളയാതെ തന്നെയാണെങ്കിലും നൈസായിട്ടല്ലേ നമ്മൾ ചെത്തിക്കളയുന്നത്. ആ തോലാണെങ്കിലും നമുക്ക് നമ്മുടെ ചുണ്ടിലിങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല കളറ് കിട്ടും. അത് പഞ്ചസാര ഇല്ലാതെ ആ തോല് മാത്രമാണെങ്കിലും നമുക്ക് നമ്മുടെ ചുണ്ടിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തുടർച്ചയായിട്ട് ചെയ്താൽ നമ്മുടെ ചുണ്ടിനൊക്കെ നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. നല്ല അതൊക്കെ ആ ആർക്കാ ആഗ്രഹമില്ലാത്തത് ചുണ്ടൊക്കെ ചുവന്നിരിക്കാൻ, ലിപ്സ്റ്റിക്കൊന്നും ഇടാൻ ഇഷ്ടമല്ലാത്തവർ കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്പല്ലേ പറഞ്ഞു തന്നത്. അപ്പോഴേ ഇനി വരുന്നവർ ചുണ്ട് ചോപ്പിച്ച് വന്നോളാം എൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈകളൊക്കെ ദേ പാത്രം കഴുകിയും തുണി കഴുകിയും മുറ്റം തൂക്കും ആരെങ്കിലും ആ ഇതൊക്കെ ചെയ്യുന്നുണ്ടാരെങ്കിലും എനിക്കറിയത്തില്ല. അതോ മെഷീൻ വഴിയാണോ എല്ലാം അലക്കും കഴുകൊക്കെ ഒക്കെ. ഇപ്പം പിന്നെ പാത്രം അങ്ങോട്ടെടുത്ത് ഇട്ട് കൊടുത്താൽ മതി. എനിക്കിനി അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇല്ലാത്തത്. ആ പാത്രം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കഴുകിയെടുക്കുക, അത് മാത്രമേ ഉള്ളൂ ഇനി എനിക്കില്ലാത്തത്. അപ്പോഴേ നമ്മുടെ കൈകളൊക്കെ മനോഹരമായിരിക്കാൻ കേട്ടോ. അപ്പോഴാ അടുത്ത ഒരു നല്ലൊരു നല്ലൊരു ടിപ്പാണ് നമ്മുടെ കൈകളൊക്കെ മനോഹരമാക്കാൻ. എന്താ, വെളിച്ചെണ്ണയും പഞ്ചസാരയും പാലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്താ നമ്മുടെ കൈകളിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലൊരു ടിപ്പാണ് അത്. എന്നും നമുക്കിത് ചെയ്യാം കേട്ടോ. നന്നായിട്ട് അത് സ്ക്രബ് ചെയ്താൽ മതി, നല്ല സോഫ്റ്റ് കൈകളൊക്കെ ആയി വരും കേട്ടോ. പാറ പോലെ ഇരിക്കുന്ന നമ്മുടെ കൈകളൊക്കെ മനോഹരമാക്കിയെടുക്കാം. നല്ല നമ്മൾ ചിലരൊക്കെ നമ്മൾ നമ്മുടെ കൈയൊക്കെ നോക്കാറുണ്ടല്ലോ അല്ലേ. അപ്പോഴേ നിൻ്റെ എന്താടി, നിൻ്റെ കൈ എന്താടി ഇങ്ങനെ പാറ പോലെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു സങ്കടം വരത്തില്ലേ. അവരെ അറിയുന്നു നമ്മളിവിടെ കിടന്ന് വേല ചെയ്ത് നമ്മുടെ കൈയെല്ലാം പോയെന്ന്. പക്ഷേ ഈ ഒരു ടിപ്പ് ചെയ്യാമെങ്കിൽ നമുക്ക് നമ്മുടെ കൈകളൊക്കെ മനോഹരമാക്കി വെക്കാം. എന്ന് വെച്ച് ഞാൻ കള്ളിയൊന്നുമല്ല പിള്ളേർ, ഇഷ്ടം പോലെ പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കും നമ്മൾ ഈ ഒരു ടിപ്പുകളെല്ലാം നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. മനോഹരമാക്കി വെക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനും ആരും വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കൈകളൊക്കെ മനോഹരമായിട്ടിരിക്കും, പാറ പോലെ ഇരിക്കും. പണ്ടൊക്കെ പണ്ടൊക്കെ സോപ്പൊക്കെ അല്ലേ കൂടുതലായിട്ടും എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ബാർ സോപ്പെന്നൊക്കെ പണ്ട് പണ്ട് ലൈബോയ് ലൈബോയ് കുളിക്കുന്നതല്ലേ ബാർ സോപ്പ്, ബാർ സോപ്പെന്നൊക്കെയല്ലേ അതിന് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ നമ്മളും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ എല്ലാം ലിക്വിഡ് പൊടി, സോപ്പ് പൊടി അതൊക്കെയല്ലേ കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പം പിന്നെ അങ്ങനെ എന്നാലും നമ്മുടെ സരസിനൊക്കെ ഇപ്പോഴും ആ പണ്ടത്തെ ശീലം അമ്മയ്ക്കൊന്നും ഒട്ടും ഒരു മാറ്റമില്ല കേട്ടോ. സോപ്പ് അമ്മ കഴുകുകയാണെങ്കിൽ സോപ്പ് പൊടിയിടും, പിന്നെ ആ സോപ്പിട്ട് ഏതെങ്കിലും ഇപ്പം നല്ല അടിപൊളി സോപ്പുകൾ, പണ്ടത്തെ സോപ്പല്ല ഇപ്പോഴും നല്ല ആ സോപ്പിട്ട് അമ്മയ്ക്കൊന്ന് തേച്ചില്ലെങ്കിൽ ഉറക്കം വരത്തില്ല കേട്ടോ. പക്ഷെ ഞാനാ കഴുകുന്നതെങ്കിൽ കേട്ടോ ഇങ്ങനെ നമ്മളെന്താ കല്ലിനകത്തിങ്ങനെ കുത്തി കുത്തി എത്തിയാണ് അടിക്കുന്നത് കേട്ടോ. ഈ സോപ്പ് പൊടിയിട്ട് കുതിർത്ത് വെച്ച് കഴിഞ്ഞ്, അല്ലെങ്കിൽ പിന്നെ മെഷീനാണെങ്കിൽ നമ്മൾ ലിക്വിഡാണല്ലോ ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ പണ്ടുള്ളവർ അവരുടെ ആ രീതികളൊന്നും ഇപ്പോഴും മാറ്റമില്ല കേട്ടോ. അപ്പോഴേ ചിലർക്ക് ഈ സോപ്പൊക്കെ അലർജി ആയിട്ടൊക്കെ ഉള്ളവർ കാണുമല്ലോ. സത്യം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. സോപ്പ് തൊടാൻ പറ്റാത്ത ആൾക്കാർ കാണും, പാത്രം കഴുകുന്ന സോപ്പ്. അപ്പോഴേ ഈ ബാ ബാർ സോപ്പൊക്കെ അലർജി ആയിട്ടുള്ളവർ, നമ്മൾ ഈ ബിമ്മിൻ്റെ സോപ്പൊക്കെ അലർജി ആയിട്ടുള്ളവർ എത്രയോ പേരുണ്ട്. അവർക്കൊക്കെ ലിക്വിഡല്ലേ ഉപയോഗിക്കാനൊക്കും. ചിലർക്കൊക്കെ ഇങ്ങനെ എന്താ പൊരിഞ്ഞിളകിയൊക്കെ ചെയ്യാറുണ്ട് നമ്മുടെ കൈക്കല്ലേ. അപ്പോഴങ്ങനെയൊക്കെ ഉള്ളവർ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ നല്ല മുഖത്തും നമ്മുടെ കൈകളിലും ഒക്കെ ഇടാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് നാരങ്ങ നാരങ്ങാ നീരും തൈരും കേട്ടോ. നമ്മുടെ മുഖത്തും ഇടാൻ പറ്റിയ നല്ലൊരു പായ്ക്കാണ് നാരങ്ങാ നീരും തൈരും. നന്നായിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക. കൈകളിലും മുഖത്തും നമുക്ക് ഇട്ട് കൊടുക്കാം. അതും നല്ലൊരു ടിപ്പാണ് കേട്ടോ. അത് ബ്ലീച്ചിങ് നല്ല ബ്ലീച്ച് ചെയ്യുന്ന നല്ല ഇതാണ് കേട്ടോ. അതും നമ്മൾ തുടർച്ചയായിട്ടൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. കയ്യിലൊക്കെ നമ്മൾ എന്താ ഒന്നിരാടവോ ഒക്കെ ചെയ്താൽ മതി. കൈയും കാലുകളും, കാ നമ്മുടെ കൈ പോലെ തന്നെയാണ് കാലുകളും മനോഹരമാക്കി വെക്കാൻ നോക്കണം കേട്ടോ. എന്താ ഞാൻ എങ്ങനെയാണ് നമ്മുടെ കാല് ചെയ്യുന്നത്? തുണി കഴുകത്തില്ലേ? തുണി കഴുകുമ്പം നമ്മളിങ്ങനെ പുറത്താണ്, മെഷീൻ്റെ അവിടെ നമുക്കൊക്കത്തില്ല, കാല് കഴുകാൻ ഒക്കത്തില്ല, മെഷീൻ്റെ അവിടുത്തെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. നമ്മൾ തുണി കല്ലിൻ്റെ അടുത്താണെങ്കിൽ ഞാൻ എന്താ തുണി കഴുകുമ്പം നമ്മുടെ എന്തായാലും നമ്മുടെ കാലിനകത്ത് വെള്ളം വീഴും. വെള്ളം വീഴുമ്പോൾ നഖം വെട്ടാനും എളുപ്പം കേട്ടോ. അത് നഖം വെട്ടാനും നമുക്ക് നല്ലൊരു ടിപ്പാണ്. ഇങ്ങനെ കാലന്നേരം നന്നായിട്ട് കുതിർന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ നെയിൽ കട്ടർ വെച്ച് നമ്മുടെ നഖം വെട്ടിയാൽ പെട്ടെന്ന് നമുക്ക് ആ നഖം കുതിർന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് വെട്ടുകയും ചെയ്യാം. പിന്നെ അവിടെ വെച്ച് തന്നെ ഞാൻ ചെയ്യുന്നത് ബ്രഷ് ഉണ്ടല്ലോ, അവിടെ വെച്ച് തന്നെ ഞാൻ ബ്രഷ് വെച്ച് നമ്മുടെ കാല് കഴുകിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അന്നേരം എളുപ്പമാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും എന്താ വെടിച്ച് കീറാതിരിക്കാനൊക്കെ ഞാൻ ഇന്നാളിലൊക്കെ ഇട്ടായിരുന്നല്ലോ, വെടിച്ച് സൈഡിങ്ങനെ പുറകുവശവും ഫ്രണ്ടും ഒക്കെ നമുക്ക് വെടിച്ച് കീറുമല്ലോ. അപ്പോഴതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇന്നാളിൽ ഞാനൊരു ക്രീമൊക്കെ ഉണ്ടാക്കിയല്ലോ. അപ്പോഴതിനെന്തെങ്കിലും ക്രീമുകളോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ എന്താ നല്ല നീറ്റാക്കി വെക്കണം. എന്താ ഇപ്പം നമ്മൾ ഞാൻ ഇന്നാൾക്ക് വാങ്ങിച്ചായിരുന്നു കല്ലും ഒരു സംഭവം ഇല്ല ബ്രഷ് മാതിരി അതിനകത്തെല്ലാം ഉണ്ട് സംഭവം. മൂന്ന് മൂന്ന് സംഭവമുണ്ട് നമുക്ക്. ബ്രഷും ഉണ്ട്, അത് ക്ലീൻ ചെയ്യാനുള്ള പിന്ന് അതുമാതിരി അങ്ങനെ മൂർച്ചയുള്ളതുണ്ട്, ബ്രഷ് ചെയ്യാനുണ്ട്. പിന്നിലെ കല്ലുണ്ടല്ലോ, നമ്മൾ നമ്മൾ എന്താ ഈ കല്ല് മാതിരിയുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോഴത് മൂന്നും കൂടെ ഒരെണ്ണത്തിനകത്ത് നമുക്ക് കിട്ടും. അങ്ങനെ ഞാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോഴതും കൊണ്ടൊക്കെ നമ്മുടെ കാലൊക്കെ നമുക്ക് വൃത്തിയാക്കാം. ആ സമയത്തെ തുണിയൊക്കെ കഴുകി കഴിഞ്ഞ് വന്ന് നമ്മുടെ കാലുകളൊക്കെ നീറ്റാക്കി വെക്കണം. ആ വെടിച്ചീറലൊക്കെ മാറും. എന്താ ആ ഉപ്പൂറ്റിയുടെ ഭാഗത്തിങ്ങനെ നല്ല കട്ടിക്ക് വരുമ്പോഴല്ലേ വെടിച്ച് വീഴുന്നത്. അപ്പോഴതൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഈ കൈകളെ പോ കൈകളും നമ്മുടെ എന്താ മുഖവും ഒക്കെ മനോഹരമാക്കി വെക്കുന്നത് പോലെ തന്നെ നമ്മുടെ കാലുകളും മനോഹരമാക്കി വെക്കണം കേട്ടോ. നഖമൊക്കെ വെട്ടി ക്യൂടെക്സ് അടിക്കുന്നവരാണെങ്കിൽ ക്യൂടെക്സ് അടിക്കണം. അതൊക്കെ നല്ലതല്ലേ? നല്ല പെൺപിള്ളേരുടെ നല്ല ലക്ഷണങ്ങളാണ് കേട്ടോ. കൈകളും അതുപോലെ തന്നെ മനോഹരമാക്കി. ഇന്ന് എൻ്റെ ക്യൂടെക്സ് ഒക്കെ പോയി കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് തുണി കഴുകുന്നു, കല്ലുമേ തുണി കഴുകുമ്പോൾ ക്യൂടെക്സ് പോകും, മെഷീനകത്ത് കഴിയുമ്പോൾ വിടത്തില്ല കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചത് ക്യൂടെക്സ്, പക്ഷെ പോകത്തില്ല കേട്ടോ, നല്ല ഇതാണ്. അപ്പോഴേ ക്യൂടെക്സൊക്കെ പുരട്ടി മൈലാഞ്ചി ഇടുന്നവരാണെങ്കിൽ മൈലാഞ്ചിയൊക്കെ പുരട്ടി കേട്ടോ, അങ്ങനെയൊക്കെ നടക്കണം. അപ്പോൾ കുറച്ച് ടിപ്പുകളൊക്കെ ഇന്ന് കേട്ടില്ലേ? അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അടിപൊളി ടിപ്പുകളായിട്ടൊക്കെ വരാം. അപ്പോൾ ഈ ചുണ്ടൊക്കെ എല്ലാവരും ചോപ്പിച്ചോണ്ടൊക്കെ നടക്കണം കേട്ടോ. വേറൊന്നുമല്ല, എന്താ ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് ചുണ്ടൊക്കെ മനോഹരമാക്കി വെക്കണം കേട്ടോ. ഇടയ്ക്ക് ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണേ, ബീട്രൂട്ട് കണ്ടിക്കുക, ഇങ്ങനെ നമ്മൾ തേക്കുക, പഞ്ചസാരയിൽ മുക്കുക, ഇങ്ങനെ തേക്കുക. നല്ല നല്ല അടിപൊളിയാണ്. നമ്മുടെ പഴയ എന്താ പഴയ തോലൊക്കെ പോയി പുതിയത് വരുമ്പോൾ നല്ല കളറായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. ഇച്ചിരി കട്ടിക്കൊക്കെ ഇരിക്കത്തില്ല. ചിലരുടെയൊക്കെ ചുണ്ടൊക്കെ ഇങ്ങനെ തോല് ഇങ്ങനെ കട്ടിയായിട്ടൊക്കെ ഇങ്ങനെ കറുത്തിരിക്കുന്നതാണ്, അതൊക്കെ ഒഴിവായി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് സ്ഥിരം നമ്മളൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ചുണ്ടുണങ്ങുമ്പോൾ നമ്മളൊക്കെ, ഞാനും എപ്പോഴും ചെയ്യുന്ന ഒരു പരിപാടി കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്. അതത്ര നല്ല ശീലമൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ ആക്കും ഞാനും എപ്പോഴും. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അത് നനച്ചെടുക്കാൻ നോക്കും. ഈ ഉണങ്ങിയിരിക്കുമ്പോഴേ നമ്മളെല്ലാം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോഴങ്ങനൊക്കെ വരുമ്പോൾ നമുക്ക് നെയ്യ്, നമുക്ക് ലിപ് ബാമൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി നമുക്കെടുക്കാം. ഇതേപോലെ ബീട്രൂട്ട് ജ്യൂസ് നമ്മൾ നന്നായിട്ട് വറ്റിച്ച് അതിനകത്ത് നെയ്യ് നെയ്യ് മിക്സ് ചെയ്ത് നമുക്ക് ഇത് ലിപ് ബാം ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇന്നാളി ചെയ്തായിരുന്നു അങ്ങനെ. അതൊക്കെ ഇട്ടാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പുകളൊക്കെ മാറിക്കിട്ടും കേട്ടോ. പിന്നെ സിഗരറ്റ് കുടിക്കുന്ന ചേട്ടന്മാരെ സൂക്ഷിച്ചോണം, കൊടുക്കരുത്. ഒരു കാരണവശാലും അതൊന്നും കൊടുത്ത് ചുണ്ടൊന്നും കറുപ്പിക്കാൻ നോക്കരുത് കേട്ടോ. അടി കൊടുക്കണം, നല്ല അടി കൊടുക്കണം. എന്നിട്ട് പിടിച്ചിട്ട് ദേ ഇതങ്ങോട്ട് ബീട്രൂട്ടിൻ്റെ തോല് വെച്ച് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇനിയും സിഗരറ്റ് വലിച്ചാൽ ഞങ്ങൾ ഇതേപോലെ പിന്നെ എന്താ ചെയ്തു തരുമെന്ന് പേടിപ്പിക്കണം, ഭീഷണിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ കുറച്ച് ടിപ്പുകളൊക്കെ നമ്മൾ കേട്ടല്ലോ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല ടിപ്പുകളായിട്ട് സൂപ്പ് വരുന്നതാണ്. പിന്നെ എല്ലാം ചെയ്തും കാണിക്കുന്നുണ്ട്. ഇന്നലെ ചെയ്തും കാണിക്കുന്നുണ്ടല്ലോ, നമ്മളെ മുഖത്ത് തന്നെയാണേലും നമ്മൾ ചെയ്തും കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇന്നിപ്പം രാവിലെ ഞാൻ ചെയ്തത് കൊണ്ടാട്ടോ. ഞാൻ ഇന്ന് വീണ്ടും നമ്മൾ ഇടാനൊക്കത്തില്ലല്ലോ, ഒന്ന് ചെയ്ത് കഴിഞ്ഞതല്ലേ, പിന്നെ വീണ്ടും നമ്മൾ മുഖത്തിടണ്ടാലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, ടിപ്പൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പറഞ്ഞു തരുന്നതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടത്തില്ല, കൂട്ട് വെട്ടും ഞാൻ കേട്ടോ. ഒത്തിരി ഒത്തിരി മടിയന്മാരും മടിച്ചിമാരും ഉണ്ട്. അപ്പോഴും അവരെയൊക്കെ ഞാൻ കൂട്ടുകൂട്ടി ഇന്ന് എന്താ എളുപ്പത്തിനുള്ള ടിപ്പുകളൊക്കെ പറഞ്ഞു തരുന്നതും ചെയ്ത് കാണിക്കുന്നതും. അപ്പോഴതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ നമ്മൾ വീട്ടമ്മമാർ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ കൈകളൊക്കെ മനോഹരമാക്കി വെക്കുന്നതും ഒക്കെ നമ്മളൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്കിതൊക്കെ ചെയ്തൊക്കെ നോക്കാം അല്ലേ. സ്കിന്നൊക്കെ സോഫ്റ്റാവും, കൈയുടെ സ്കിന്നും കാലിൻ കാലും ഒക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ കാലിലൊക്കെ ഒരുപാട് ഒരുപാട് അതൊക്കെ ചെയ്ത് കാണിക്കും കേട്ടോ. ഇനി കാലൊക്കെ വൃത്തിയാക്കുന്നതൊക്കെ ഞാൻ ചെയ്ത് കാണിക്കും കേട്ടോ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.